ഇവിടെ ആകെ കൂട്ടക്കരച്ചിലാണ്. റേനമാമി അവിടെ കരയുന്നുണ്ട്. അല്ല ഷെബു, റേനമാമി എന്തിനാ? റേനമാമിക്ക് എന്തിനാ അറിയണ? റേനമാമി അല്ല മാമി, അല്ല നിങ്ങളെന്തിനാ കരഞ്ഞെന്ന് പറഞ്ഞു? ഞാൻ നോക്കിയപ്പോ മാമി അവിടെ
വീട്ടിലോട്ട് കൊണ്ടുവരുന്ന.
ഓ അസ്സലാമു അലൈക്കും, welcome back to Wandering Vibes. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കരുനാഗപ്പള്ളിയാണ്. നമ്മളിങ്ങോട്ടൊരു മാരേജ് ഫംഗ്ഷന് വന്നതായിരുന്നില്ലേ? അപ്പോൾ തന്നെ നമ്മൾ റേനാമമ്മിന്റെ വീട്ടിലാട്ടുള്ളത്. കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാവരും അടിച്ചു പൊളിച്ചിട്ടോ. ആ വീഡിയോസ് ഒന്നും കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണി. മൈലാഞ്ചിരാവും പെണ്ണിന് പുടവ കൊടുക്കുന്ന വീഡിയോയും ഇന്നലെ കല്യാണം റിസപ്ഷനും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണി കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ പെണ്ണിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അതായത് ഇന്നലെ ചെക്കനും പെണ്ണും രാത്രി ഇവിടുത്തെ റിസപ്ഷനും കാര്യങ്ങളും കഴിഞ്ഞ് രാത്രി അവർ അവിടെ പോയിട്ടുണ്ട്. കാരണം ഈ ഒരു ഭാഗത്ത്, കൊല്ലം ഭാഗത്തും ഷെബുവിന്റെ ഭാഗത്തും ചെക്കനും പെണ്ണും പെണ്ണിന്റെ വീട്ടിലാണ് നിൽക്കുക. മലപ്പുറത്ത് പിന്നെ കല്യാണം കഴിഞ്ഞാൽ ചെക്കന്റെ വീട്ടിലാണല്ലോ ആദ്യ രാത്രിയും കാര്യങ്ങളൊക്കെ. ഇവിടെ പെണ്ണിന്റെ വീട്ടിലാണ്. ഈ കോഴിക്കോട് സൈഡിലൊക്കെ അങ്ങനെ തന്നെ ആവാം, എനിക്കറിയില്ല കേട്ടോ കൂടുതൽ. എനിക്കിപ്പോൾ കൊല്ലത്തും അങ്ങനെയാണ്, തൃശ്ശൂരും അങ്ങനെയാണെന്ന് അറിയാം. കാരണം ഞാൻ ഷെബുവിന്റെ വീട്ടിലാണ് ഞങ്ങൾ ആദ്യ രാത്രി ഉണ്ടായിരുന്നത്. കാരണം ഞങ്ങൾ അവിടെയാണ് സ്റ്റേ. പിറ്റേ ദിവസമാണ് ഞാൻ പോയത്. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. കാരണം പെണ്ണിന്റെ വീട് ആരും കണ്ടിട്ടുണ്ടാവില്ലല്ലോ, ഓഡിറ്റോറിയത്തിലല്ലേ പരിപാടി ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും പെണ്ണിന്റെ വീട് കാണും വേണം, അവരങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും വേണം. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. അത് കഴിഞ്ഞിട്ട് വേണം മലപ്പുറത്തേക്ക് പോകാൻ. ഞങ്ങൾ ഇന്ന് പോകണം കരുതിയിരുന്നു, ഈ പരിപാടിക്കൊന്നും നിൽക്കണ്ടെന്ന് കരുതിയിരുന്നു. അപ്പോൾ റേനമാമി അക്കിമാമിയും പറഞ്ഞു ഈ പരിപാടി കൂടിയും കഴിഞ്ഞിട്ട് നമുക്ക് നാളെ നല്ല അടിപൊളി ഫുഡും കഴിച്ചിട്ട് പോകാം. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മളെ പ്ലാന്. അപ്പോൾ ഞാൻ അതങ്ങനെ ഇപ്പോൾ ആരും നീച്ചിട്ടില്ല കേട്ടോ. ഞാൻ രാവിലെ നീച്ചിങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ റേനമാമിന്റെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കണ്ടോ, ഈ വീടിന്റെ പേരെന്താണ്? ഇഷൻ. ഇഷൻ കണ്ടോ? യെസ്. ഈ ഒരു ചെയറിലായിട്ട് ഇരിക്കണത്. ഈ ഒരു ചെയർ ഓല് സൗദിയിൽ നിന്ന് കൊടുക്കുന്നത് തന്നെ കേട്ടോ. ഐക്കിന്നാണ് തോന്നുന്നുണ്ട് കണ്ടിട്ട്. പക്ഷെ നല്ല ഒരു സുഖമാണ് കേട്ടോ ഇതിൽ ഇരിക്കാൻ. ഇങ്ങനെ ഇരുന്നാണ്ട് രാവിലെ നല്ല ചായയും കുടിച്ചിരിക്കാൻ. അപ്പോൾ അതാ ഞങ്ങൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ട് ഇരിക്കുക കേട്ടോ. എല്ലാവരും ഉള്ളിലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനിയും ഇവിടുന്ന് പെണ്ണിന്റെ വീട്ടിൽ പോകുന്നില്ല ഇപ്പോൾ. എന്നിട്ട് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് പോരുള്ളൂ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, പോണ വൈക്ക് വേണം പള്ളിയിൽ കയറാൻ അല്ലേ ഇൻഷാ അള്ളാ. കാരണം ഇവിടുന്ന് ബസ് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ബസ് നേരത്തെ പോയി, അപ്പൊ ഞങ്ങൾ ബസ്സിൽ പോണില്ല. അപ്പൊ ഞങ്ങൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ അല്ലേ? ഇത് നമ്മളെ വീട്ടിലൊന്ന് സെറ്റ് ചെയ്യണം അല്ലേ? ഇതുപോലെ ആടി ഇരിക്കാനേ വേറെ പ്രത്യേക രസാട്ടോ.
ഓവറായിട്ട് ആടൂല, സിമ്പിൾ. ചുരിദാറിന് ഭംഗി ഞാനും കാണട്ടെ. സെറ്റ് ആയിക്കണു രണ്ടാളും ഒക്കെ അടിപൊളിയായിക്കണു, സൂപ്പർ ആയിക്കണം കേട്ടോ. അപ്പൊ അതാ ഞങ്ങളെല്ലാരും ഇറങ്ങിട്ടോ. ഞങ്ങൾ പോണത് നേരെ പെണ്ണിന്റെ വീട്ടിലേക്കാണ്. പിന്നെ എന്താ കാക്കോ അതിന് പറയാ പേര്?
പെണ്ണിനെ വിളിച്ചോണ്ട് വരില്ല.
പെണ്ണ് വിളിച്ചോണ്ട് വരൽ. അതിന് എന്താ ഇപ്പൊ നേരത്തെ പേര് പറഞ്ഞല്ലോ, വിദായി.
വിദായി.
വിദായി. ഞങ്ങളവിടെ പെണ്ണിനെ വിളിച്ചുകൊണ്ട് വരാൻ <laughs> വിദായി. എന്തായാലും ഞങ്ങൾ പോയി ഇനി എന്താ അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കേട്ടോ. പെണ്ണിന്റെ വീട്ടിലേക്കാണ് പോണത്, ഓഡിറ്റോറിയത്തിലല്ലോ, പെണ്ണിന്റെ വീടില്ലേ.
അല്ലല്ല, വീട്
കഴിഞ്ഞ ഓഡിറ്റോറിയത്തേക്ക് പോണ അത്ര പോണ്ടല്ലോ നമുക്ക്, അത്ര പോണ്ട, കുറച്ച് പോയാൽ മതി. അങ്ങോട്ട് പറഞ്ഞല്ലോ പേര്, സ്ഥലപ്പേര് നിനക്കറിയോ? സ്ഥലപ്പേര് പാരിപ്പള്ളിയോ അങ്ങനെ എന്തോ ആണ്.
പാരിപ്പള്ളി.
ഏതായാലും ഞാൻ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പൊ അതാണ് ഞങ്ങളിവിടെ എത്തിട്ടോ, വീട്ടിലെത്തി. നിസ്കാരം കഴിഞ്ഞിട്ട് നേരെ പോകുന്നത്. നമ്മളിപ്പോ പോകുന്നവരൊക്കെ നേരത്തെ എത്തിക്കണല്ലോ കാക്കോ, നമ്മളെത്തിയിട്ടില്ല. നമ്മളാണ് കാത്തു നിൽക്കണം മുഴുവൻ. ഫുഡ് കഴിച്ചാലൊക്കെ തുടങ്ങിക്കണം കേട്ടോ. മൊജിറ്റോ, മൊജിറ്റോ അടിപൊളി അതിലേറെ.
അത് വേണോന്നാണോ? Mojito, mojito, mojito,
എന്ത്?
mojito.
ആ മൊജിറ്റോ, ആ സാധനം തന്നെ. ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോ ചെക്കനി പെണ്ണിന് വെയിറ്റ് ചെയ്തട്ടോ. ഓല ഇറങ്ങിക്കഴിഞ്ഞാല് എല്ലാവരും പാടെ ഒരുമിച്ച് ഇവിടുന്ന് പോകും.
സങ്കടം ആർക്കാ?
ഇവിടെ ആകെ കൂട്ടക്കരച്ചിലാണ്. റേനമാമി അവിടെ കരയുന്നുണ്ട്. അല്ല ഷെബു, റേനമാമി എന്തിനാ? റേനമാമിക്ക് എന്തിനാ അറിയണ? റേനമാമി എടി അന്റെ ഉമ്മ എന്തിനാ അറിയണേ?
എന്നെ കെട്ടിച്ചു വിട്ടു.
ഇവളെ കെട്ടിച്ചുട്ടിനോളമ്മി കരയണേ. റേനമാമി പൊരിഞ്ഞരച്ചില്ല അവിടെ. അല്ല മാമി, അല്ല നിങ്ങൾ എന്തിനാ കരഞ്ഞെന്ന് പറഞ്ഞുതരുമോ?
സങ്കടം സഹിക്കാൻ വയ്യ. എടി, ഷീജാമ്മയുടെ മുഖം കണ്ടോ?
ഞാൻ നോക്കിയപ്പോ മാമി അവിടെ
തക്കാളി പോലെ ഇരിക്കുന്നു. ഷീജാമ്മയുടെ വീട്ടിലോട്ട് കൊണ്ടുവരുന്നു. എന്നാലും അത് 20 ഇത്ര വർഷം ഒപ്പം ജീവിച്ച ഒരു മോളല്ലേ, അത് പെട്ടെന്ന് വേറൊരു ലൈഫിലോട്ട് പോകുമ്പേ.
അല്ലാ. അതാ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് നേരെ വാടി കടപ്പുറല്ലേ കണ്ണപ്പാ, വാടി കടപ്പുറത്തേക്ക് വന്നട്ടോ. ഇവിടെ മാർക്കറ്റ് ആ ആ അവൾക്ക് മീൻ ഫ്രഷ് മീൻ ഇവിടെ വന്ന് ഇറങ്ങാക്കനോ. ഇവിടെ മീൻ വന്ന് ഇറങ്ങാക്കനം. ഇവിടെ ലേലം വിളിച്ച് മേടിച്ചാണ്. പൊന്നെ ഒരു സാധനാക്കണേ മോനെ.
14 കിലോ. എത്ര കിലോനാ? 14 കിലോ. ഇതുപോലെ ലേലം ചെയ്ത് മേടിച്ചിട്ടോ ഈ സാധനത്തിന്. ഈ അമ്മാര് വലിപ്പം ചില്ലാറ് വലിപ്പം ഉണ്ടാവൂലേ? മുതലാളി ജങ്ക ജഗ ജഗ എന്ന് പറഞ്ഞ മാതിരിയാക്കണ് ബോട്ട് വരുന്നത്. മീനോണ്ടാണ് വരുന്നത് കേട്ടോ. മുതലാളി ജങ്ക ജഗ അതാർക്കും ഓർമ്മല്ലേ? ഈ സീന് കണ്ടപ്പോ ഫസ്റ്റ് ഓർമ്മ വന്ന അതാട്ടോ. അങ്ങനെ മീനോണ്ടാണ് വരുന്നത് കേട്ടോ. ഇതേമാതിരി വന്നിട്ട് അവിടെ പോയി ലേലം ചെയ്യാണ് കണ്ടോ. കൊടുത്ത് വന്ന് ഇറങ്ങി അങ്ങനെ സാധനം കൊടുത്ത് നോക്കി. അങ്ങനെ കുറച്ച് മീൻ കൊടുത്ത് പോലെ അവിടെ നിന്ന് കേക്ക് ഫ്രഷോടെ ആ കൊണ്ടുപോണേ കണ്ടോ. ഇനി അവിടെ ചെന്നിട്ട് 30, 40, 50, 100, 200 പറഞ്ഞിട്ട് ഓല് വിളിക്കും. നമുക്ക് പുറത്തുനിന്ന് കിട്ടില്ലാറെ കുറഞ്ഞ പൈസ ഒക്കെ കട്ടപ്പെടുന്ന സാധനം കിട്ടുക. ആ പോണ സ്പോട്ടിൽ കൊണ്ടുപോയാണ്ട് അവിടെ ചെന്ന് ലേലം ചെയ്യാണ്. ഈ ഒരു കാഴ്ച ഞാൻ ആദ്യമായിട്ടാണ് കണ്ടിട്ടുണ്ട് എന്റെ ലൈഫിൽ. ഇങ്ങനെ ഈ കടലിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് സ്പോട്ടിൽ ലേലം ചെയ്യണത് നിങ്ങൾ ഇതിന് മുന്നേ ആരെങ്കിലും കണ്ടിക്കണമെങ്കിൽ ഒന്ന് പറയട്ടോ. ഞങ്ങൾ പോന്നിട്ടോ. ഇനി ഇവിടുന്ന് നേരെ വീട്ടിൽ കാണാൻ കൂട്ടുന്നതിന് പരിപാടി ഉണ്ട്.
ആശ്രാമത്ത് പോകുന്നുണ്ട് നമ്മള്. ചിലപ്പം ആശ്രാമം ബീച്ച് അല്ല, ആശ്രാമം പാർക്കിൽ പോയിട്ടൊരു സംഭവമുണ്ട്.
ആ
കള്ള് സോഡ എന്ന് പറഞ്ഞു. പഴയ ട്രഡീഷണൽ സാധനം. എന്റെ വാപ്പാടെ ചെറുപ്പത്തെ ഉള്ളതാ.
എന്ത്
പല ജോഗി എന്റെ വാപ്പക്ക് 50 സംതിങ് വയസ്സാകുന്നത്, പുള്ളിക്കാരന്റെ ചെറുപ്പത്തിലുള്ള സാധനമാണ്, ട്രഡീഷണൽ സാധനമാണ്.
അപ്പൊ എന്തായാലും പോയി നോക്കട്ടെ. ഇത് ഈ മീനുകളൊക്കെ പിടിക്കണത് വലമേന്നല്ല കേട്ടോ, ചൂണ്ടലിട്ടിട്ടാ പിടിക്കണേ.
ചൂണ്ടിട്ട് അല്ല ചൂണ്ടിട്ട് വരും. ഇത് ചൂണ്ടിട്ട് വല വരുന്നപ്പോഴാണെന്നറിയാം, രാവിലെ ബോട്ട്
ആ ഇത് ചൂണ്ടലിട്ട് പിടിക്കണ മീനോട് സ്പോട്ടിൽ വരിക. ഇന്ന് ഈ ക്രിസ്മസ് ന്യൂ ഇയർ ആയതുകൊണ്ടൊന്നും വർക്ക് കമ്മിയായതുകൊണ്ട് കൂടുതൽ പോയിട്ടില്ല. അപ്പൊ ഏതായാലും ഞാൻ ഏതായാലും ഇവിടുന്ന് പോട്ടെ, ഞാൻ അവിടെ എത്തിയിട്ട് കേട്ടോ.
ലേലം ലേലം.
നമ്മൾ ബീച്ചിലൊക്കെ പോയി മീനിനൊക്കെ കണ്ടു വന്ന് വൈകുന്നേരമായിട്ടപ്പോൾ വീഡിയോ എടുക്കണത്. വൈകുന്നേരം ആയപ്പോക്കിന് വേനമാമി നമുക്ക് നല്ല കരിമീൻ മുളകിട്ട കറിയും പിന്നെ നല്ല കപ്പയും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്താ നാട്ടിൽ നിന്ന് പോന്നപ്പോൾ തുടങ്ങിയതാണ് ഈ പുറത്തത്തെ ഫുഡ്. പിന്നെ ഇവിടെ വന്നപ്പോൾ ഫുള്ള് കല്യാണ തിരക്കല്ലേ. അപ്പോൾ ഫുള്ള് ഇപ്പം ഇന്നടക്കം എന്താ ഉച്ചക്കത്തെയും വൈകുന്നേരത്തെയും ഒക്കെ ഫുഡ് ഈ കല്യാണ വീട്ടിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെയാണ് ഇന്നലെ മുതൽ, അല്ല മിഞ്ഞാന്ന് മുതൽ. അപ്പോൾ ഇന്ന് ഞങ്ങൾ എന്തായാലും വിചാരിച്ചു ലഘുവായിട്ട് നമുക്കിന്നിവിടെ കരിമീനും കപ്പ പുഴുങ്ങിയതും പിന്നെ ചമ്മന്തി അങ്ങനെ കഞ്ഞി ഒക്കെ പാടെ കൂട്ടിയിട്ട് അത് കുടിക്കാമെന്ന് കരുതി. അപ്പോൾ അക്കിമാമി ഇവരൊക്കെ പുറത്ത് പോയിക്കാണ്. അപ്പോൾ അക്കിമാമിയിട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വന്ന് കഴിഞ്ഞിട്ട് വേണം ഫുഡ് കഴിക്കാൻ. ഇനി നാളെ രാവിലെ നീച്ചിട്ടാണ് ഞങ്ങൾ മലപ്പുറത്തേക്ക് പോവുക. കാരണം ഇവിടെ വന്നിട്ട് ഇപ്പോൾ 2-3 ദിവസമായി. ഇനി അവിടെ ചെന്നിട്ട് കുറേ പണിയുണ്ട് തിരിച്ച് നാട്ടിലേക്ക് പോകാനായിക്കണേ. അപ്പോൾ ഞാൻ ഏതായാലും ഷെബു ഇവരൊക്കെ വരും, എന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് കാണാം കേട്ടോ.